മണ്ഡലകാലത്തെ വരവേൽക്കുവാൻ അയ്യപ്പന്റെ മാതൃദേശമായ ambalapuzha ഒരുങ്ങി. ambalapuzha യോഗം പേട്ട സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പ്രധാന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇൻഫർമേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വൃശ്ചികമൊന്നായ ശനിയാഴ്ച രാവിലെ മുതലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, sabarimala യിലെ ദർശന സൗകര്യം, സമയം, sabarimala യിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തുടങ്ങിയവ ഇൻഫർമേഷൻ സെന്ററിൽ നിന്ന് ലഭിക്കും. കൂടാതെ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും കുടിവെള്ളവും ഉണ്ടായിരിക്കും. ദേവസ്വത്തിൽ നിന്ന് രസീത് വാങ്ങുന്ന ഭക്തർക്ക് ഇൻഫർമേഷൻ സെന്ററിൽ കെട്ടുനിറയ്ക്കുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ള പറഞ്ഞു. ambalapuzha ക്ഷേത്രം മേൽശാന്തി യദുകൃഷ്ണൻ നമ്പൂതിരി ഇൻഫർമേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആഴിപൂജയ്ക്ക് ഇരുപത്തിമൂന്നാം തീയതി തുടക്കമാകും.
ഏതെല്ലാം സ്ഥലങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ട്, കെട്ടുനിറയ്ക്കാനുള്ള സൗകര്യമുണ്ട്, അവർക്ക് ദർശനത്തിന് ഉള്ള സൗകര്യം എപ്പോഴാണ്, sabarimala ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയം എപ്പോഴാണ്, ഇങ്ങനെ sabarimala ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഇൻഫർമേഷൻ സെൻ്ററിൽ നിന്ന് അവർക്ക് ലഭ്യമാകും. കൂടാതെ ഇവിടെ ambalapuzha യിൽ എത്തിച്ചേരുന്ന എല്ലാ അയ്യപ്പന്മാർക്കും കുടിവെള്ള വിതരണം ഇവിടെ പ്രവർത്തകത്തിലെ ഞങ്ങൾ ശുദ്ധമായ ചുക്കുവെള്ളം ഇവിടെ അമ്പത്തഞ്ച് ദിവസവും ഞങ്ങളുടെ ഈ ക്യാമ്പ് ഇവിടെ അന്നദാനം തുടരുന്ന ദിവസങ്ങളിലെല്ലാം കുടിവെള്ളം, അതുപോലെ കെട്ടു നിറയ്ക്കാനുള്ള സൗകര്യം, ദേവസ്വത്തിൽ നിന്ന് റെസീറ്റ് എടുത്തു വന്നാൽ അവരുടെ ഉപയോഗങ്ങൾ അടച്ച് റെസീറ്റ് എടുത്തു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇൻഫർമേഷൻ സെൻ്ററിൽ വെച്ച് കെട്ടു നിറച്ച് നിന്നുള്ള സൗകര്യവും എല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.